കൊക്കോയ്ക്ക് പിന്നാലെ കാപ്പിക്കുരുവിനും കുരുമുളകിനും വില ഉയരുന്നു. കാപ്പിക്കുരു തൊണ്ടോട് കൂടിയതിന് ഇരുന്നൂറിന് മുകളിൽ വില ലഭിക്കുമ്പോൾ കുരുമുളകിന് വീണ്ടും അഞ്ഞൂറിന് മുകളിൽ വിലയെത്തി. വിപണിയിലേക്കെത്തുന്ന ഉൽ ഉൽപ്പന്നത്തിന്റെ അളവ് കുറഞ്ഞത് വില വർധനവിന് കാരണമായതായി വ്യാപാരികൾ പറയുന്നു.
കാർഷിക മേഖലയ്ക്ക് പ്രതീക്ഷ നൽകി കൊക്കോയ്ക്ക് പിന്നാലെ കാപ്പിക്കുരുവിനും കുരുമുളകിനും വില ഉയരുന്നു. കൊക്കോയുടെ വില ഇപ്പോൾ സർവകാല റെക്കോർഡിലാണ്. തൊള്ളായിരത്തിന് മുകളിൽ കൊക്കോയ്ക്ക് വില ലഭിക്കുന്നു. ഇതിനു പുറമെയാണ് കാപ്പിക്കുരുവിനും കുരുമുളകിനും ഇപ്പോൾ വില വർദ്ധിച്ചിട്ടുള്ളത്. വിളവെടുപ്പിന്റെ ആരംഭഘട്ടത്തിൽ കുരുമുളകിന് അഞ്ഞൂറിന് മുകളിൽ വില ലഭിച്ചിരുന്നു. എന്നാൽ വിപണിയിലേക്ക് ഉൽപ്പന്നം എത്തിയതോടെ വില താഴേക്ക് പോയി. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും കുരുമുളകിന് വില അഞ്ഞൂറ്റി മുപ്പതിനടുത്ത് വരെ എത്തിയിട്ടുള്ളത്. കാപ്പിക്കുരുവിനും ഭേദപ്പെട്ട വിലയുണ്ടിപ്പോൾ. വിപണിയിൽ കാപ്പിക്കുരു തൊണ്ടോട് കൂടിയതിന് ഇരുന്നൂറ്റി ഇരുപതിന് അടുത്ത് വരെ വില ലഭിക്കുന്നു. കാപ്പി പരിപ്പിനും ഉയർന്ന വില കർഷകന് ലഭിക്കുന്നു. ഉൽപ്പന്നത്തിന്റെ ലഭ്യതയുടെ കാര്യത്തിൽ വന്നിട്ടുള്ള കുറവാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണമെന്നാണ് വിവരം. വിപണിയിലേക്ക് എത്തുന്ന ഉൽപ്പന്നത്തിന്റെ അളവ് കുറഞ്ഞിട്ടുള്ളതായി വ്യാപാരികളും പറയുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വില കൊണ്ട് കാര്യമായ പ്രയോജനമില്ലെന്ന് കർഷകർ പറയുന്നു. ഒട്ടുമിക്ക കർഷകരും വിളവെടുത്ത് കുരുമുളകും കാപ്പിക്കുരുവുമൊക്കെ വിറ്റഴിച്ചു കഴിഞ്ഞു. കാപ്പിക്കുരുവിന് വിപണിയിൽ ഇത്രത്തോളം വില വർദ്ധിക്കുമെന്ന പ്രതീക്ഷ കർഷകർക്ക് തീരെയില്ലായിരുന്നു. കൊക്കോയ്ക്ക് റെക്കോർഡ് വില ലഭിക്കുമ്പോഴും ഉൽപാദനം കുറവാണ്. വിലയിടിവിന്റെ കാലത്ത് കർഷകർ കാപ്പിയും കൊക്കോയുമെല്ലാം വെട്ടിക്കളഞ്ഞതും തിരിച്ചടിയായി. News bureau, Adimali.